ആ കാക്കനാട്
റിലീസാണ്. പെരുമാനി ഗ്രാമത്തിന്റെ പെരുമകൾ വിളിച്ചറിയിക്കുന്ന
സിനിമയാണ്.
സിനിമയാണ്.
തിരിച്ചറിയിച്ചുകൊണ്ട് വരുന്ന സിനിമ പെരുമാനി മെയ് 10-ന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള തിയേറ്ററുകളിൽ റിലീസാണ്. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ നമ്മളെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടുള്ള ജീപ്പാണ്, അനൗൺസ്മെൻറ്റ് ജീപ്പാണ്.
ഇതിനൊരു പ്രത്യേകത ഉണ്ടല്ലേ? അനൗൺസ്മെന്റ്
അപ്പോൾ അതിൻ്റെ ഫ്ലാഗ് ഓഫാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ഇന്ന് നടക്കാൻ പോകുന്നത്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുന്നുണ്ട് ഈ ജീപ്പ്.
അതെ അതെ, എല്ലാ ഗ്രാമങ്ങളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഈ ജീപ്പിന്റെ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മൾ തന്നെയാണ് ഇതിന്റെ അനൗൺസ്മെന്റ് ചെയ്യുന്നത്.
ഇവർ തന്നെ ആർട്ടിസ്റ്റുകൾ തന്നെയാണ്. ഇവർ ആർട്ടിസ്റ്റുകൾ അവരുടെ കോസ്റ്റ്യൂം തന്നെയാണ് ഇപ്പോൾ.
ആർട്ടിസ്റ്റുകൾ തന്നെ അനൗൺസ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചിട്ട് ഈ സിനിമ ഒരു വൻ വിജയമാക്കാനുള്ള ശ്രമമാണ്.
അതെ അതെ അതെ
ആദ്യമായിട്ടാണ് നട്ടുച്ച വെയിലത്ത് ഒരു സിനിമ പ്രൊമോട്ട് ചെയ്യുന്ന ആദ്യം ഞങ്ങളുടെ പെരുമാനി. വെയിലിനെ ഞങ്ങള് കുളിരാക്കി മാറ്റുക.
എല്ലാവരും അവരുടെ ഏതാണ്ട്
കോസ്റ്റ്യൂം അല്ലേ, ഏതാണ്ടൊക്കെ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്.
എന്തൊക്കെയാ ഏകദേശം?
സംവിധായകന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ.
സംവിധായകൻ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുക അല്ലേ?
അയ്യോ, ഇനി
നല്ലൊരു ചോദ്യമായിട്ട് വന്നേക്കണ അവനെ ഈ പടത്തിന്റെ promotion വന്നിട്ട് ഈ പടത്തിന്റെ ട്രയലർ കണ്ടിട്ടില്ല,
വേണ്ട വേണ്ട വേണ്ട, വെറുതെ വേണ്ട വേണ്ട വേണ്ട, പറയണ്ട.
അവൻ ട്രൈ.
ട്രയലർ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
സംവിധായകൻ ആരാണെന്ന് അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. പക്ഷെ കോളാമ്പിയുടെ ചോദ്യം കൊണ്ടുവന്നാ.
അല്ല, ഞാനൊരു അവയർനെസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഓ എന്റെ പൊന്നോ,
ആ, നല്ലതാടോ, നല്ല നല്ല നല്ല.
എവിടെയാ സ്ഥലം?
ഇതൊക്കെ ഇതൊരു ലുക്കിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ബോക്സ് വെച്ചിട്ട് എല്ലാ ഗ്രാമങ്ങളിലേക്കും നമ്മൾ പോകുന്ന ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് തന്നെ പോകാനുള്ളത്. പിന്നെ ഇവരൊക്കെ ആയിരിക്കും മൈക്ക് അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം. ഇത്രയും ആത്മാർത്ഥതയോട് കൂടിയിട്ട് എല്ലാവരും വർക്ക് ചെയ്യുന്നുണ്ട്. അത് സിനിമയുടെ കൂടെ നിൽക്കാനും ഇവരെല്ലാവരും ഭയങ്കര താല്പര്യം കാണിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ സിനിമയോടുള്ള കോൺഫിഡൻസ് ആണ്. ഞങ്ങൾ ഈ സിനിമ ഒരു വലിയ സക്സസ് ആവുന്നുള്ള ഭയങ്കര പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
അതെ,
അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾക്ക് സപ്പോർട്ട് തന്നാൽ തീർച്ചയായിട്ടും ഞങ്ങൾക്കതൊരു ഹയർ ലെവലിലൊക്കെ.
നിങ്ങളുടെ ഓൺലൈൻ ചാനലിൽ കൂടെ അങ്ങോട്ട് അല്ലേ മജു?
അതെ അതെ, ഞങ്ങൾ അതെ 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 അതെ, മെയ് 10 ആരും മറക്കരുത്.
മെയ് 10 ആരും മറക്കരുത്.
വീണ്ടും വീണ്ടും പറയുന്നു, മെയ് 10.
മെയ് 10-ാം തീയതി ഏറ്റവും വലിയ ചലഞ്ച് ഇപ്പം മലയാള സിനിമയുടെ ഒരു ഗോൾഡൻ പീരീഡാണ്. ഇപ്പൊ തിയേറ്ററിൽ ഗംഭീര സിനിമകൾ നടക്കുന്നുണ്ട്.
അതെ അതെ
നമുക്ക് മുമ്പ് ഗംഭീര സിനിമകളുണ്ട്, നമുക്ക് ശേഷം ഗംഭീര സിനിമകളുണ്ട്. പക്ഷെ മജു നമ്മുടെ പടവും ഗംഭീര സിനിമയാണ്. അപ്പോൾ നല്ലൊരു സിനിമയായിട്ട് അത് പ്രൊമോഷൻ്റെ കുറവ് കൊണ്ട് ആളുകൾ കാണാണ്ടിരിക്കരുത്, അല്ലെങ്കിൽ വലിയൊരു സിനിമ വന്നുകൊണ്ട് നമ്മുടെ നല്ല സിനിമ കാണാണ്ടിരിക്കരുത്. അപ്പൊ അതാണ് പരിപാടി.
അതുകൊണ്ട് കഷ്ടപ്പെട്ട് വെയിലത്ത് വന്ന് എല്ലാവരും ആർട്ടിസ്റ്റുകളൊക്കെ വന്ന് നിൽക്കുന്നത്. ഇവർക്കൊക്കെ സ്കിന്നിനെ കുറിച്ച് കൺസേൺസ് ഉണ്ടാവും.
ദീപൊന്നും പറഞ്ഞില്ലല്ലോ.
സിനിമേനെ കുറിച്ച് കൺസേൺസ് ഉണ്ട്.
ദീപക്ക് രാധികൊക്കെ പേടിയൊക്കെ.
ഗ്ലാമർ പോകുന്നുള്ള പേടിയുണ്ടോ?
അത് കറക്റ്റ് വെയിലിനെ ഫേസ് ചെയ്തിട്ടാണ് നിർത്തിയിരിക്കുന്നത്.
എന്തായാലും നിങ്ങൾ വന്നു ചേരുന്ന ഒരുപാട് സന്തോഷം. Thank you എല്ലാവരോടും മീഡിയ.
ആ, എല്ലാവരും.
അല്ല, ഇനിയിപ്പോ എന്താ നമ്മള് പ്രസ് മീറ്റിന് ഇപ്പൊ ഇങ്ങനെ നടത്തിയാലോ? നന്നാവില്ലേ? വെറൈറ്റി ആയിരിക്കും.
പ്രണയിച്ചു.
അതെ,
അപ്പം മെയ് 10-ന്.
ഇത് റിലീസായത്.
അപ്പൊ മെയ് 10-ന്.
Thank you.
ഇതൊക്കെ നമുക്ക്
Perumani ഗ്രാമോട്.
കളിച്ചോളൂട്ടാ, പടം കാണാൻ പോകണ്ടല്ലേ?
ഫോട്ടോ എടുത്തോ?
ഫോട്ടോ സ്ക്രീൻ ഗ്രാബ് ചെയ്യാം.
ലുക്കു, അവിടെ തന്നെ ഒരു ഫോട്ടോ എടുക്കാം, കുറച്ചിറങ്ങിയിട്ട്.